കൊല്ലങ്കോട് വി.പി.തറ ഭദ്രകാളി കറുപ്പസ്വാമി ക്ഷേത്രത്തിലെ മണ്ഡലവിളക്ക് മഹോത്സവം 29-ന്. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം തുടരുന്നു.
യജ്ഞത്തിന്റെ അഞ്ചാം ദിനത്തിൽ ബാലലീലകൾ, ഗോവർദ്ധനോദ്ധാരണം, ഗോവിന്ദാഭിഷേകം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, രുക്മിണി സ്വയംവരം എന്നിവ പാരായണം ചെയ്തു. കുളത്തൂർ ജയകൃഷ്ണനാണ് യജ്ഞാചാര്യൻ.
വേദമാനോ മൃഗശിരാ പാർശ്വസ്ത്വം കമ്പയൻ ബഖ്മന സ ചാന്യം സോപി ചാപരം ബലസ്യ ലീലയോത്സൃഷ്ട കരദേഹദാഹദാ താലാശ്ചകമ്പിരേ സർവേ മഹാവാതേരിതായിവ നൈതച്ചിത്രം ഭഗവതി യദന്തേ ജഗദീശ്വരേ ഓതപ്രോതമിദം യസ്മിൻ സ്തന്തുഷ്വംഗയഥാ പരാ. തതഃ കൃഷ്ണം ച രാമം ച ജ്ഞാതയോ ധേനുകസ്യ യേ ക്രോഷ്ടാരോപ്യ ദ്രവൻ സർവേ സംരബ്ധാ ഹതബാന്ധവാ. താൻ താനാപതത കൃഷ്ണോ രാമശ്ച നൃപലീലയാ ഗൃഹീതവശ്ചാരണം പ്രാഹിണോ.
29-നാണ് ക്ഷേത്രത്തിലെ മണ്ഡലവിളക്ക് മഹോത്സവം. ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടക്കും.